ചാനൽ പരിപാടിക്കിടെ lakshmi nairുമായി വഴക്കിലേർപ്പെട്ട നടി anitha nair വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി രംഗത്ത്. തന്നെ സമൂഹത്തിന് മുന്നിൽ മാനം കെടുത്താൻ നടത്തിയ നാടകത്തിനുള്ള തിരിച്ചടി കൂടിയാണ് lakshmi nair ഇപ്പോൾ നേരിടുന്നത്. കുക്കറി ഷോയ്ക്കിടെ lakshmi nairെ ചീത്ത വിളിക്കുന്ന വീഡിയോ സമര പശ്ചാത്തലത്തിൽ വീണ്ടും വൈറലാവുകയാണ്. അന്ന് എനിക്കെതിരെ സംസാരിച്ചവർ ഇന്ന് അഭിനന്ദിക്കുന്നു. അന്ന് കൊടുത്തത് കണക്കായിപ്പോയെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നതെന്ന് നടി പറയുന്നു. എല്ലാവരും അവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കണമെന്നാണ് അവരുടെ ആവശ്യം. എന്നാൽ അതിനെന്നെ കിട്ടില്ല. ഞാൻ പ്രതികരിച്ചു. ഒടുവിൽ ഇറങ്ങിപ്പോയി കാറിൽ കയറാനൊരുങ്ങി. അപ്പോൾ തിരിച്ചു വിളിച്ച് ഒരു മുറിയിൽ കൊണ്ടുപോയി തെറി വിളിച്ചു. ഞാനും തെറി വിളിച്ചു. തുടർന്ന് ദേഷ്യത്തോടെ ഞാൻ ഇറങ്ങിപ്പോകുന്ന വീഡിയോ ഷൂട്ട് ചെയ്താണ് പുറത്തുവിട്ടത്. അവരുടെ ഭാഗം എഡിറ്റ് ചെയ്തു. സ്റ്റുഡിയോയ്ക്ക് പുറത്തിറങ്ങി ഞാൻ സംസാരിക്കുന്നത് മാത്രമാണ് കാണിച്ചത്. വീഡിയോ കണ്ട് ആദ്യം ചെറിയ വിഷമം തോന്നിയെങ്കിലും അതെന്നെ ബാധിച്ചിട്ടേയില്ല. അത്രയും പറയാൻ എനിക്ക് പറ്റിയതിൽ സന്തോഷമേ ഉള്ളൂ. അവർക്ക് പ്രിൻസിപ്പലാകാനുള്ള യാതൊരു യോഗ്യതയുമില്ലെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. അന്തസ്സുള്ള കുട്ടികളാണ് തങ്ങളെന്ന് ഇപ്പോൾ law collage വിദ്യാർത്ഥികൾ തെളിയിച്ചു കഴിഞ്ഞു. രാജിവെക്കും വരെ സമരം ചെയ്യണം. അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സമരപ്പന്തലിൽ പോകും. ഇത്രയും തുറന്നു പറയാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും anitha nair പറഞ്ഞു. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.